നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തെ ഉത്രാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ചു നോക്കാം. ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് ധനുക്കൂറിലാണ്. ശേഷം നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് മകരക്കൂറിലാണ്. അപ്പോൾ ധനുക്കൂറുകാർക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ചന്ദ്രലഗ്നാധിപത്യം വഹിച്ച് ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ദൈവാധീനം കുറച്ച് കുറവാണ്. അതേപോലെ തന്നെ മാളവ്യയോഗം ഉണ്ടെങ്കിലും ഗുരു ശുക്രന് ശനിയുടെ ദൃഷ്ടിയുണ്ട്, അല്ല യോഗമുണ്ട്. അപ്പോൾ മന്ദയോഗം ശുക്രന് വരുന്നത് കാരണം കൊണ്ട് അത് എല്ലാ കാര്യത്തിലും കുറച്ച് അലസതയും പിന്നെ കാലതാമസവും വരുത്തുന്നൊരു സ്വഭാവമാണ്. നാലാം ഭാവത്തിലാണ് ശനിയും രാഹുവും കൂടി നിൽക്കുന്നത്. തറവാട് സ്വത്ത് സംബന്ധമായിട്ടുള്ള കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും അനുഭവിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അതേപോലെ തന്നെ തൊഴിലിൻ്റെ കാര്യത്തിൽ പത്താം ഭാവത്തിൽ ഘടനകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. പത്താം ഭാവാധിപതിക്ക് നീചാവസ്ഥയുണ്ടെങ്കിലും നീചഭംഗ ചക്രവർത്തി യോഗം ഉള്ളത് കണ്ട് ആദ്യം കുറച്ച് നാൾ തടസ്സങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ചതിന് ശേഷം തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥ ഉണ്ടാകാൻ യോഗമുണ്ട്. കാരണം നീചഭംഗ ചക്രവർത്തി യോഗം ഉള്ളത് കാരണം കൊണ്ട്. പതിനാലാം തീയതിക്ക് ശേഷം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിപ്പിക്കാനായിട്ട് സാധ്യതയുണ്ട്. മാത്രമല്ല അഞ്ചാം ഭാവാധിപതി നഷ്ടസ്ഥാനാധിപത്യം വഹിച്ച് അഷ്ടമത്തിൽ പോയി നിൽക്കുന്നത് കാരണം കൊണ്ട് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുള്ള പിന്നെ അഭിവൃദ്ധിക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ, അല്ലെ അവരുടെ രോഗാവസ്ഥ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും ആറാം ഭാവത്തിൽ വ്യാഴം നിൽക്കുകയും ബാധകാധിപതിയും ശത്രുസ്ഥാനാധിപതിയും ഒരുമിച്ച് യോഗം ചെയ്ത് നാലാം ഭാവത്തിൽ നിൽക്കുകയും ചെയ്യുന്നത് കാരണം കൊണ്ട് കുടുംബസംബന്ധമായിട്ട് കുറച്ച് ശത്രുദോഷം പോലെയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുകയും അതുപോലെ തന്നെ കേസ് പോലെയുള്ള നിയമപരമായിരിക്കുന്ന കാര്യങ്ങൾ ഇടപെടേണ്ടി വരാനും സാധ്യതയുള്ള സമയമായത് കാരണം കൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുകയും നല്ല പരിഹാരങ്ങളൊക്കെ ചെയ്യണം. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് ഭാഗ്യസുക്താർച്ചനയൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ യഥാശക്തി വഴിപാട് ചെയ്യണം. എന്നാൽ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും മകരൻ്റെ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനി ഉണ്ടായിരുന്ന മാറി എന്ന് പറയുന്നൊരു ഗുണമാണ്. ശനി ഇപ്പോൾ ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ശനി നല്ല സഹായങ്ങൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായി യോഗമാണ് കാണുന്നത്. നാലാം ഭാവത്തിൽ നിൽക്കുന്നത് സൂര്യനാണ്. നാലാം ഭാവാധിപതി നിവർത്തി സ്ഥാനത്തുണ്ട്, നീചത്തിലാണ് നിൽക്കുന്നതെന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ. അപ്പോൾ കുടുംബസംബന്ധമായിട്ടുള്ള ഗുണം അനുഭവിക്കാൻ യോഗം ഉണ്ടെങ്കിലും വീട് വിട്ട് നിന്നിട്ട് തൊഴിലെടുക്കാനുള്ള യോഗമാണ് കാണുന്നത്. കാരണം പാപയോഗം നാലാം ഭാവത്തിൽ വന്നു, നാലാം ഭാവാധിപതിക്ക് നീചാവസ്ഥ വന്നു. അപ്പോൾ അന്യദേശയാനം എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം കൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കാനൊക്കെ യോഗമാണ്. മാത്രമല്ല കർമാധിപതിയായിരിക്കുന്ന ശുക്രൻ ഉച്ചബലവാനായിട്ട് ബുധനോട് യോഗം ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ബുധശുക്ര യോഗം വളരെ നല്ലതാണ്.
അത് കാരണം കൊണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥ ഉണ്ടാകും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. വിദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. മാത്രമല്ല, അഞ്ചാം ഭാവത്തിൽ വ്യാഴവും അഞ്ചാം ഭാവാധിപതി മൂന്നാം ഭാവത്തിൽ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് സഹോദര ഗുണം, എവിടെ ചെന്നാലും നല്ല സഹായങ്ങൾ കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് മാനസികമായിട്ട് വളരെ സന്തോഷവും അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ പോലും ഖണ്ഡകാരകനായിരിക്കുന്ന കേതു അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് നല്ല പരിഹാരങ്ങൾ നവഗ്രഹ പൂജ ചെയ്യുക, അല്ലെങ്കിൽ കേതു പൂജയൊക്കെ ചെയ്തിട്ട് പ്രാർത്ഥിക്കണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.